എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവിധത്തിലുള്ള ഐശ്വര്യ അഭിവൃദ്ധിയും നമുക്ക് തരാൻ വേണ്ടിയുള്ള ദേവിയോടുള്ള പ്രാർത്ഥനയുടെ ഏറ്റവും പുണ്യമായ ഒരു സന്ദർഭമാണ് വിജയദശമി മഹോത്സവം. പൂജവെപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ദുർഗാഷ്ടമി, മഹാദേവ നവമിയും വിജയദശമിയൊക്കെ അടങ്ങുന്ന ഈ ഒരു ആഘോഷം വളരെ പ്രശസ്തമാണ്. എല്ലാ ആൾക്കാരും ആചരിച്ചു വരുന്നതാണ്. നമ്മുടെ പൂർവികന്മാർ വ്യക്തമായ രീതിക്ക് വരും തലമുറയുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ആചരിച്ചു വരുന്ന ഒരാഘോഷം. കാര്യം കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ജീവിതത്തിൽ പിന്നീടുണ്ടാവേണ്ട എല്ലാവിധ നേട്ടങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പോൾ ആ വിദ്യ ഈശ്വരീയമായ രീതിക്ക് നേടേണ്ടതാണ്. നമുക്ക് സാമ്പത്തികം ഉണ്ടായാലും എത്ര കഴിവും കാര്യങ്ങളും ഉണ്ടായാലും അതിനെല്ലാം അപ്പുറം ഒരു ഈശ്വരീയമായ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവയിൽ വേണ്ട വിധത്തിൽ നമുക്ക് ശോഭിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യം. ഒരേ വിദ്യാഭ്യാസം നേടിയ ധാരാളം ആൾക്കാരുണ്ടാകാം, അവയിൽ തന്നെ എല്ലാവരും ഒരേപോലെ ശോഭിക്കാറില്ല. അപ്പോൾ ആ ഒരു ഈശ്വര കടാക്ഷത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഒരു വിദ്യ ആരംഭിക്കാൻ ആദ്യാക്ഷരം കുറിക്കുന്നതിനൊക്കെ ഏറ്റവും വിശിഷ്ടമാണ് ഈ പുണ്യ ദിവസം, വിജയദശമി എന്ന് പറഞ്ഞ പുണ്യ ദിവസം. ആ ഒരു സന്ദർഭത്തിലെ അനുഷ്ഠാനങ്ങൾ എപ്രകാരമൊക്കെയാണ് വേണ്ടത്? ഓരോ ദേശത്തും ഓരോ രീതിയിലുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഒരു കുട്ടികളുടെ വിദ്യാസംബന്ധമായ പുരോഗതിക്ക് വേണ്ടി മാത്രമല്ല, മുതിർന്ന ആൾക്കാരെ സംബന്ധിച്ചും അവർ ഒരിക്കൽ സ്വായത്തമാക്കിയിരിക്കുന്ന വിദ്യകളെ കൊണ്ടുള്ള നേട്ടങ്ങളാണ് ഇന്ന് അവർക്ക് ഉള്ളതെല്ലാം. കലാപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നൃത്തമോ സംഗീതമോ പോലുള്ള കാര്യങ്ങളോ സാമൂഹ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ പല വിധേനയുള്ള ജോലികളിലോ എന്തിന് നിങ്ങൾ ഏർപ്പെട്ടിട്ടിരിക്കുന്ന ആൾക്കാരായാലും അവയിലൂടെയെല്ലാം നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന ആ എല്ലാ നേട്ടങ്ങളെയും ഏതെങ്കിലും സമയത്ത് നാം നേടിയിരിക്കുന്ന അറിവിൻ്റെ തുടർന്ന് തുടർന്ന് വരുന്ന കാര്യങ്ങളാണ്. അവയെല്ലാം ആ ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് ഐശ്വര്യത്തോടു കൂടി വീണ്ടും ഒന്നുകൂടി പുനരാരംഭിക്കുക, ഒന്നുകൂടെ ഒന്ന് കൃത്യമായി തുടങ്ങുക, അതിനൊക്കെയുള്ളൊരു സന്ദർഭം കൂടെയാണ്. അല്ലെങ്കിൽ അവയെല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാനുള്ള അവസരമൊക്കെയാണ് ഈ ഒരു വിജയദശമി എന്ന് പറയുന്ന ഏറ്റവും ശുഭകരമായ ആഘോഷം. ഇതിൻ്റെ ഒരു അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് അഷ്ടമി സന്ധ്യാസമയത്തുള്ളപ്പോഴാണ് പൂജ വെക്കുന്നത്. പൂജ വെപ്പ് മഹോത്സവം എന്ന് ഇതിന് പറയാറുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ആചരിക്കുന്നുണ്ട്. ദേവീ ക്ഷേത്രങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ അത്രയും പ്രാധാന്യത്തിലില്ലെങ്കിൽ പോലും എല്ലാ സ്ഥലത്തും അവർ ബലിക്കപ്പുരയിലോ നാലമ്പലത്തിലോ തടപ്പള്ളിയിലോ കൂത്തമ്പലത്തിലോ എവിടെയാണോ സൗകര്യമുള്ളത് അവിടെ സരസ്വതി ദേവിയുടെ ചിത്രം തയ്യാറാക്കി വെച്ച് അതാത് ക്ഷേത്രത്തിലെ പൂജാരിമാർ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. പൂജ വെപ്പ് മഹോത്സവം എന്ന രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ അഷ്ടമി സന്ധ്യാസമയത്തുള്ളപ്പോഴാണ് പൂജ വെക്കേണ്ടത്. നമ്മുടെ പഠന ഗ്രന്ഥങ്ങളെല്ലാം ആ ദേവിയുടെ മുമ്പിൽ പൂജയോടുകൂടി സമർപ്പിക്കുകയും പിന്നീട് ദുർഗാഷ്ടമി മഹാനവമി ദിവസത്തെ പൂജ അനുഷ്ഠാനങ്ങൾക്കെല്ലാം ശേഷം വിജയദശമി ദിവസം ആ ഗ്രന്ഥം ദേവിയുടെ പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് വിദ്യയെ പുനരാരംഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സാധാരണഗതിയിലുള്ള ഒരു സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടമി സന്ധ്യാസമയത്തുള്ളപ്പോഴാണ് പൂജ വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചില വർഷങ്ങളിൽ മൂന്ന് ദിവസമായിട്ടും ചില വർഷങ്ങളിൽ നാല് ദിവസമായിട്ടും ഇതിന് ഏറ്റക്കുറച്ചിൽ വരാറുണ്ട്. അതിൻ്റെ കാരണം ഇന്നിപ്പം ദുർഗാഷ്ടമി ദിവസമാണ്, ഇന്ന് സന്ധ്യാസമയത്ത് അഷ്ടമി ഉണ്ടെങ്കിൽ ഇന്നാണ് പൂജ വെക്കുക. അപ്പോൾ നാളെ മഹാനവമിയായി, മറ്റന്നാൾ വിജയദശമിയായി, മൂന്ന് ദിവസം കൊണ്ട് ചടങ്ങുകൾ പൂർത്തിയായി. എന്നാൽ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദുർഗാഷ്ടമി ദിവസം സന്ധ്യാസമയത്ത് അഷ്ടമി ഇല്ല. അതുകൊണ്ട് അതിൻ്റെ തലേ ദിവസമാണ് അഷ്ടമി സന്ധ്യാസമയത്തുള്ളപ്പോഴാണ് പൂജ വെക്കേണ്ടത്. അപ്പോൾ ഒരു ദിവസം കൂടെ അതിനനുസരിച്ച് കൂടി വന്നു എന്നർത്ഥം. അപ്പം ഇരുപത്തി ഒൻപതാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം നമ്മൾ നമ്മുടെ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ചെയ്യുന്ന പതിവുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ചെയ്യണം. ഏതൊരു വിശേഷ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നിത്യേനയുള്ള പ്രാർത്ഥനാദി വിഷയങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അവയൊന്നും മുടക്കാൻ പാടില്ല എന്നാണ് പറയുക. അപ്പോൾ സന്ധ്യാസമയത്ത് പതിവുള്ള എല്ലാ പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യണം. പൂജാരിമാരായിരിക്കുന്ന ആൾക്കാർ അവരുടെ നിത്യകർമാനുഷ്ഠാനമൊക്കെ ചെയ്തുകൊണ്ട് സന്ധ്യാസമയത്ത് പത്മമിട്ട് ആ പത്മത്തിൽ ദേവിയെ ആവാഹിച്ച് പൂജിച്ച് പൂജവെപ്പ് എന്ന് പറഞ്ഞ കർമ്മം ചെയ്യുന്നു. ഇപ്പം പഴയ വീടുകളിലൊക്കെ ആണെങ്കിൽ താളിയോലക്കെട്ടുകൾ കാണും, ഗ്രന്ഥക്കെട്ട്, താളിയോലക്കെട്ട് കാണും. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വിശിഷ്ടമായിരിക്കുന്ന പുസ്തകങ്ങൾ, രാമായണമോ അല്ലെങ്കിൽ മഹാഭാരതമോ ശ്രീമദ് ഭാഗവതമോ അങ്ങനെയുള്ള പുരാണ സംബന്ധിയായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ. ഇതുകൂടാതെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്നവർക്ക് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാം കൊണ്ടുവന്ന് ആ ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. അവിടെ മൂന്ന് ദിവസത്തെ പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് പൂജ എടുപ്പ് എന്ന് പറഞ്ഞ ചടങ്ങ് വരുന്നത്. സരസ്വതി ദേവിയെയും ഗണപതിയെയും ഗുരുവിനെയും വേദവ്യാസനെയും ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ചുകൊണ്ട് അഞ്ച് പത്മങ്ങളിലാണ് പൂജിക്കുക. ഇതിനൊക്കെ പ്രാദേശികമായി പല സ്ഥലത്തും മാറ്റങ്ങൾ കാണും. അപ്പോൾ പ്രത്യേകമായി തയ്യാറാക്കുന്ന ഒരു പീഠം അല്ലെങ്കിൽ ഒരു മണ്ഡപം, അവിടെ പീഠത്തിൽ പട്ടൊക്കെ വിരിച്ച് തയ്യാറാക്കി ദേവിയുടെ മനോഹരമായൊരു ചിത്രം തയ്യാറാക്കി വെക്കുന്നു. അതിൻ്റെ മുമ്പിലാണ് ഈ പത്മമൊക്കെ ഇട്ട് തയ്യാറാക്കി പൂജാരി അല്ലെങ്കിൽ കർമ്മി അവിടെ ഇരുന്നു കൊണ്ട് ഈ പഞ്ചമൂർത്തികളെ സങ്കല്പിച്ച് ആവാഹിച്ച് പൂജ നടത്തുന്നു. ഒപ്പം മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ ഗ്രന്ഥങ്ങളെയും ദേവിയിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ ഇന്ന് വരെ നേടിയ എല്ലാ വിദ്യകളെയും അറിവിനെയും യോഗ്യതകളെയും എല്ലാം ഞാൻ ആ ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. പിന്നീട് ഇപ്പോൾ ഈ വർഷത്തെ ഒരു കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം ദുർഗാഷ്ടമിയുടെ അന്നത്തെ ത്രികാല പൂജ. ത്രികാലം എന്ന് പറഞ്ഞാൽ മൂന്ന് നേരമാണ്. രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരം പൂജ നടത്തുന്നു. മഹാനവമി ദിവസമാണ് ആയുധ പൂജ എന്ന് വളരെ പ്രശസ്തമായിട്ടുള്ളത്. വിവിധമായിരിക്കുന്ന ആയുധങ്ങളെയെല്ലാം ശക്തിസ്വരൂപിണിയായിരിക്കുന്ന ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ദിവസമാണ് ആയുധ പൂജ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളുമൊക്കെ അന്നത്തെ ദിവസം അവധി കൊടുക്കുകയും അവരുടെ പ്രവൃത്തിക്ക് ആവശ്യമായ ആയുധങ്ങളെ മുഴുവൻ തന്നെയും ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ദേവിയിൽ നിന്നും പ്രസാദമായി സ്വീകരിക്കുന്നു എന്നൊക്കെയാണ് അതിൻ്റെ സമ്പ്രദായം. അവസാനത്തെ ദിവസം വിജയദശമി ദിവസമാണ് ഈ ഒരു പൂജയുടെ പൂർത്തീകരണം വരുന്നത്. ദുർഗാഷ്ടമി ദിവസത്തെ വിശേഷാൽ പൂജാതി കർമ്മങ്ങൾ, മഹാനവമി ദിവസത്തെ ത്രികാല പൂജ എന്നീ കർമ്മങ്ങൾക്ക് ശേഷം വിജയദശമി ദിവസം നമുക്ക് പൂജ പൂർത്തിയാക്കണം. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം എല്ലാവരും വ്രതം പാലിക്കണം. മത്സ്യമാംസാദി ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി വ്രതമെടുക്കുന്നു. പ്രത്യേകിച്ചും സ്കൂൾ കോളേജ് കുട്ടികളെല്ലാം വ്രതത്തോടു കൂടി ഈ എല്ലാ ദിവസത്തെ പൂജാതി കർമ്മങ്ങൾക്കും പങ്കെടുക്കണം. ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഗ്രന്ഥം സമർപ്പിച്ചതിന് ശേഷം അങ്ങോട്ട് പോവാതിരിക്കുകയല്ല വേണ്ടത്. ഓരോ നേരവും നടക്കുന്ന പൂജാതി കർമ്മങ്ങൾ നമ്മളവിടെ ചെന്നിരിക്കുകയും പൂജാരിമാർ പൂജ നടത്തുന്ന സമയത്ത് യഥാശക്തി നാമജപത്തോടു കൂടി ആ ദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കുക. കൂടുതൽ കഴിവും മികവും എല്ലാം കിട്ടാൻ അമ്മയെ ദേവിയുടെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പ്രാർത്ഥിക്കാൻ കൂടെ ഈ സന്ദർഭം നമ്മൾ ഉപയോഗിക്കണം. വിജയദശമി ദിവസം രാവിലെ നടക്കുന്ന വിശേഷാൽ പൂജാതി കർമ്മങ്ങൾ ഈ സരസ്വതി ദേവിക്കും ദക്ഷിണാമൂർത്തിക്കും വേദവ്യാസനും ഗുരുസങ്കല്പത്തിലും ഗണപതി സങ്കല്പത്തിലുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ആ പൂജയുടെ അവസാനം കർപ്പൂരാരതിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഗ്രന്ഥങ്ങളെ ഈ കർമ്മി അല്ലെങ്കിൽ പൂജാരി സ്വീകരിക്കുന്നത്. പ്രസാദമായി സ്വീകരിച്ച് എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്യുക. അവരവരുടെ ഗ്രന്ഥങ്ങൾ കൊടുക്കുന്നു, പ്രസാദവും കൊടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ സാധാരണഗതിയിലുള്ള ഒരു സമ്പ്രദായം. അപ്പോൾ ക്ഷേത്രത്തിലോ അതുപോലത്തെ ഒരു പൊതുവായ സമ്പ്രദായത്തിൽ പോയി പൂജ വെക്കാൻ സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. അതിന് അസൗകര്യമുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ഈ ഗ്രന്ഥസമർപ്പണം ചെയ്യാം. അപ്പോൾ പൂജാതി കർമ്മങ്ങളൊന്നും അറിയില്ല, കുഴപ്പമില്ല. ദേവിയുടെ ഒരു ചിത്രം വെച്ച് വിളക്ക് കത്തിച്ച് വെച്ച് അറിയാവുന്നതുപോലെയുള്ള പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് ഗ്രന്ഥത്തെ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുകയും അവസാനത്തെ ദിവസം പ്രാർത്ഥനയോടുകൂടി സ്വീകരിക്കുകയും വേണം. പൂജയായി നടത്തുന്ന സന്ദർഭത്തിങ്കൽ ഈ പൂജയുടെ ഭാഗമായി വിശേഷാൽ നിവേദ്യങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിക്കും. വിജയദശമി ദിവസം, അതായത് ഒക്ടോബർ രണ്ടാം തീയതി അന്നേ ദിവസം രാവിലെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷമാണ് ആദ്യാരംഭം കുറിക്കുക, അല്ലെങ്കിൽ കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുക, അല്ലെങ്കിൽ വിദ്യാരംഭം എന്ന് പറഞ്ഞ ആ ഒരു കർമ്മം. അപ്പം അന്നേ ദിവസം കുട്ടികൾക്ക് ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന ആചാര്യന്മാർ എഴുതിക്കുന്നു. അത് ആ പൂജ നടത്തുന്ന കർമ്മി തന്നെ ചെയ്യിക്കാറുണ്ട്. അല്ലാതെ ഈ കുട്ടിയുടെ അച്ഛനോ അമ്മയോ അതുപോലെ ഗുരുത്വമുള്ള ആൾക്കാർക്ക് അവരെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം.
അരിയിൽ എഴുതിപ്പിക്കുന്നു. അപ്പം സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട്, സ്വർണത്തിൻ്റെ ഒരു മോതിരമോ എന്തെങ്കിലും കൊണ്ട് കുട്ടിയുടെ നാവിൽ ആദ്യാക്ഷരം കുറിപ്പിക്കുകയും അതിനുശേഷം കുട്ടിയുടെ മോതിര വിരൽ കൊണ്ട് കൈ പിടിച്ചുകൊണ്ട് അരികിൽ എഴുതിപ്പിക്കുകയും ചെയ്യുന്നു. ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നെഴുതുന്നു. പഴയ സമ്പ്രദായത്തിൽ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഒക്കെ എഴുതാറുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ അത് മൊത്തം എഴുതാം, ഇല്ലെങ്കിൽ ഇത്രയെങ്കിലും വേണം എന്നർത്ഥം. അപ്പോൾ അതിന് ശേഷം പ്രസാദമൊക്കെ സ്വീകരിച്ച് ആ ദേവി അനുഗ്രഹത്തോടു കൂടി നമ്മുടെ യാത്ര തുടരുകയാണ്. ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി കൂടുതൽ നല്ല രീതിക്ക് വിദ്യ സ്വീകരിക്കാൻ തയ്യാറായി നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നർത്ഥം. വിദ്യയുടെ അതിദേവതയായാണ് സരസ്വതിയെ നാം കാണുന്നത്. എല്ലാവിധത്തിലുള്ള വിദ്യയുടെയും ദേവി. ആ ദേവിയുടെ ഒരു കടാക്ഷം നമ്മളിലേക്ക് വന്നാൽ നമ്മുടെ ബുദ്ധിയും ശക്തിയും എല്ലാം പ്രകാശിക്കും. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും എല്ലാം പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ആചാര്യന്മാർ വർഷത്തിലൊരിക്കൽ കൃത്യമായി ഇപ്രകാരം ഒരു ചിട്ട വെച്ചിരിക്കുന്നത്. നാം നേടിയതൊന്നും നമ്മുടെ കഴിവല്ല, അതിനപ്പുറം ആ സാക്ഷാൽ പരമാത്മ ശക്തി ചൈതന്യത്തിൻ്റെ ഒരു കണിക നമ്മളിൽ നല്ല രീതിക്ക് പ്രകാശിക്കുന്നത് കൊണ്ട് മാത്രമാണെന്ന് നമ്മളെ കാണിച്ചു തരുന്നു. ആ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. ആദ്യാക്ഷരം കുറിക്കുന്നതിനെ രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് എഴുതാവുന്നതാണ്. ചില ദേശത്തെ രീതിയൊക്കെ അനുസരിച്ച് രണ്ട് വയസ്സ് കഴിഞ്ഞ് വന്നാൽ പിന്നീടുള്ള വിജയദശമി എപ്പോഴോ അപ്പോഴാചരിക്കാറുണ്ട്. അപ്പോൾ വിജയദശമി ദിവസം ഏറ്റവും പുണ്യമായ ദിവസമാണ്. ഈ ദിവസമാകുമ്പം പ്രത്യേകിച്ച് മുഹൂർത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പ്രശസ്തമായിരിക്കുന്ന ധാരാളം ദേവീക്ഷേത്രങ്ങളൊക്കെ അന്ന് വെളുപ്പിനെ മുതൽ തുടങ്ങിയാൽ തീരാതെ പകൽ മുഴുവൻ ധാരാളം സമയങ്ങളിൽ എഴുതിക്കേണ്ടി വരാറുണ്ട്. അതും ആയിരക്കണക്കിന് ആചാര്യന്മാരിരുന്നു കൊണ്ട് ആദ്യാക്ഷരം കുറിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങളുമുണ്ട്. എല്ലാ നാട്ടിലും ഓരോ ജില്ലയിലും ഓരോ നാട്ടിലും പല പല പ്രശസ്തമായ ദേവി സന്നിധികളുമുണ്ട്. ഇപ്പോൾ ഭദ്രകാളി ആയാലും ദുർഗയായാലും സരസ്വതി ആയാലും പാർവതി ആയാലും ഏതായാലും എല്ലാം ആ ആദിപരാശക്തിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. സരസ്വതി ക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യം കൂടുതലുണ്ട് എന്ന് മാത്രം. ഏത് ദേവീക്ഷേത്രമായാലും വിരോധമില്ല. ദേവിയുടെ മുമ്പിൽ മാത്രമല്ല, മറ്റു ക്ഷേത്രങ്ങളിലും ആദ്യാക്ഷരം കുറിക്കാം. ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും വിശിഷ്ടം. അല്ലാതെ ഇന്നത്തെ കാലത്തൊക്കെ ധാരാളമായിട്ട് ഈ പൊതുസ്ഥാപനങ്ങളിൽ പൊതു സ്വഭാവത്തിൽപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. അവിടെ ആണെങ്കിലും ഈശ്വരീയമായ ആരാധനയുടെ ഭാഗമായി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു പരസ്യത്തിന് വേണ്ടി മാത്രം എന്ന രീതിയിൽ ഏതെങ്കിലും പൊതുസ്ഥാപനങ്ങളിലെല്ലാം പിടിച്ച് കുട്ടികളെ ഇരുത്തി ആദ്യാക്ഷരം കുറിപ്പിക്കുമ്പോൾ അവർക്ക് ആ ഈശ്വരീയമായ ഒരു പ്രാർത്ഥനയോ ദൈവികമായ അനുഗ്രഹമോ ലഭിക്കുന്നില്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ആത്മീയമായ ഒരു പ്രാർത്ഥനയോട് കൂടി മാത്രം ചെയ്യണമെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം.
ഈ ഒരു ദിവസം നമുക്ക് എഴുത്തിനിരുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നീടാണ് ചെയ്യുന്നതെങ്കിൽ തന്നെ അത് കൃത്യമായി ഒരു ജ്യോതിഷ ആചാര്യനെ സമീപിച്ച് മുഹൂർത്തമൊക്കെ കുറിച്ച് ആ കുട്ടിയുടെ ജനിച്ച മാസവും തീയതിയും സമയത്തിനൊക്കെ അനുസരിച്ച് നക്ഷത്രത്തിനൊക്കെ അനുസരിച്ച് അനുയോജ്യമായ ദിവസമേ ചെയ്യാൻ പാടുള്ളൂ. മുഹൂർത്തം കുറിച്ച് തന്നെ വേണം. ഈ ഒരു ദിവസം ആകുമ്പോൾ മുഹൂർത്തം കുറിക്കണ്ട. അന്നത്തെ ദിവസം പൂർണ്ണമായും ഈശ്വരാനുഗ്രഹമുള്ള വിദ്യാരംഭത്തിൻ്റെ ശ്രേഷ്ഠമായ ദിവസമാണെന്നർത്ഥം. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിനും അതുകൂടാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കെല്ലാം നമ്മുടെ പഠിത്തമൊക്കെ ഒന്നുകൂടൊന്ന് ഉഷാറാക്കാനും എല്ലാം ഈ വർഷത്തെ ഒരു പൂജയെടുപ്പും നവരാത്രിയുടെ ഈ ഒരു വിശിഷ്ടമായ പൂജകളും എല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. കാരണം നാം ഇന്ന് നേടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളും നാം എപ്പോഴൊക്കെയോ നേടിയ വിദ്യയുടെ ഒരു പ്രതിഫലം എന്ന രീതിയിലാണ് നാം ഇന്ന് നേടിയിരിക്കുന്ന എല്ലാ നേട്ടങ്ങളും. എന്ന് പറഞ്ഞാൽ എപ്പോഴോ ആരോ ആദ്യാക്ഷരം കുറിച്ച് തുടക്കം കുറിച്ച് തന്ന ഈശ്വരാനുഗ്രഹത്തിൻ്റെ തുടർച്ചയായിട്ടാണ് നാം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു നന്ദി സൂചിപ്പിക്കലും ഒപ്പം പ്രാർത്ഥന വീണ്ടും കുറച്ചുകൂടെ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ എന്നെ സഹായിക്കണം എന്നുള്ള പ്രാർത്ഥനയൊക്കെയാണിത്. അതുകൊണ്ട് തന്നെ പ്രായഭേദമില്ലാതെ എല്ലാവരും ഈ ഒരു അനുഷ്ഠാനങ്ങളിലും കാര്യത്തിലും പങ്കെടുക്കണം. വ്യത്യസ്തമായ കലകൾ, ഇപ്പം നൃത്തം അല്ലെങ്കിൽ സംഗീതം, ഇങ്ങനെയുള്ള കലയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ ദേവിയെ കലാസ്വരൂപിണിയായിട്ടാണ് പറയുന്നത്. ഈ കല എല്ലാ വിദ്യകളുടെയും എല്ലാ വിദ്യ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നൃത്തം, സംഗീതം തുടങ്ങിയുള്ള എല്ലാ കലകളുടെയും എല്ലാം ഒരു മൂർത്തിമത് ഭാവമാണ് സരസ്വതി ദേവി. അപ്പം അതൊക്കെ ആ ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥനയോടുകൂടി ചെയ്യുമ്പം കൂടുതൽ പ്രകാശിക്കും, കൂടുതൽ നല്ല രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാ സജ്ജനങ്ങൾക്കും ഈ ഒരു ദിവസങ്ങൾ അതിന് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.